Hello everyone, എല്ലാവർക്കും KAS ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്ത്യ ചൈന ബന്ധം എങ്ങനെയാണ് തുടക്കത്തിൽ വളരെ മികച്ചതായിരുന്നെന്നും പിന്നീട് എങ്ങനെയാണ് മോശപ്പെടാൻ, അതായത് വീക്കൻ ചെയ്യാൻ തുടങ്ങിയത് എന്ന് നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ആ ഒരു ബന്ധം വളരെ മോശമായി മാറി എങ്ങനെയാണ് അതൊരു യുദ്ധത്തിലേക്ക് മാറിയത്, ആ യുദ്ധത്തിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ KASനായാലും 10th level preliminary എക്സാമിനായാലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ക്ലാസ്സിൽ ഒരു നാലോ അഞ്ചോ പോയിന്റുകളുണ്ട്. അത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള പോയിന്റുകളാണ്. ആ പോയിന്റുകൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് KAS insights എന്ന ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൈന ടിബറ്റിനെ ഏകദേശം 1950ഓടുകൂടി അനക്സ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അനക്സേഷൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? ടിബറ്റ് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയ്ക്കുള്ള ഒരു ബഫർ സ്റ്റേറ്റ് ആയിരുന്നു, ഇടയിലുള്ളൊരു രാജ്യമായിരുന്നു. അപ്പോൾ ഈ ഒരു ടിബറ്റിനെ ചൈന എടുത്തതോടെ ആ ഒരു ബഫർ സ്റ്റേറ്റിനെ നഷ്ടപ്പെട്ടു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബൗണ്ടറി ഭയങ്കരമായിട്ട് കൂടി. ഇതിൻ്റെ ഇടയിലാണ് ദലൈലാമക്ക് 1959 ഇന്ത്യയിൽ അഭയം കൊടുക്കുന്നത്. അപ്പോൾ ചൈന എന്തു പറഞ്ഞു? അതായത് ഇന്ത്യയിൽ ആൻറ്റി ചൈന ആക്ടിവിറ്റീസിനെ, അതായത് ചൈനക്കെതിരെയായ പ്രവർത്തനങ്ങളെ ഇന്ത്യ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ചൈന വാദമുന്നയിച്ചത്. കാരണം ടിബറ്റിൽ നിന്നും ഓടി വന്ന ദലൈലാമക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും ഇന്ത്യ സ്ഥലം കൊടുത്തു, താമസിക്കാൻ വേണ്ടി സ്ഥലം കൊടുത്തു. അപ്പോൾ ചൈന പറഞ്ഞു എന്ത്? ഇത് വളരെ മോശമാണ്, നമ്മൾ ഓൾറെഡി പഞ്ചശീല തത്വങ്ങളിലൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്, നിങ്ങൾ ഇന്ത്യക്കാർ, ഇന്ത്യൻ ഗവൺമെൻറ് ചൈനക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇന്ത്യയിൽ ചെയ്യുന്നതെന്ന്. ഇതിൻ്റെ ഭാഗമായിട്ട് ടിബറ്റ് ചൈനയുടെ ഭാഗമായതോടെ ടിബറ്റും ഇന്ത്യയും തമ്മിലുള്ള ബോർഡറിൻ്റെ മേലിൽ ചൈന ഡിസ്പ്യൂട്ട്, അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞത് അരുണാചൽ പ്രദേശ്, അതായത് നമുക്ക് അരുണാചൽ പ്രദേശിൻ്റെ മാപ്പിൽ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ഞാൻ അടുത്ത സ്ലൈഡിൽ കാണിക്കും. അരുണാചൽ പ്രദേശ് ടിബറ്റിൻ്റെ ഭാഗമാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബൗണ്ടറി ഡിസ്പ്യൂട്ടും തുടങ്ങി. അപ്പോൾ സാഹചര്യം കുറച്ചുകൂടി മോശമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ത്യ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയും ഈ ഒരു ടിബറ്റും തമ്മിലുള്ള ബൗണ്ടറി, അതായത് അതിർത്തി, ബ്രിട്ടീഷുകാരുടെ സമയത്ത് തന്നെ ഓൾറെഡി സെറ്റിൽ ചെയ്തിട്ടുള്ളതാണ്, അതായത് ഓൾറെഡി അത് തീരുമാനിച്ചിട്ടുള്ളതാണ്. പക്ഷേ ചൈന പറഞ്ഞു ഇത്തരത്തിലുള്ള ഒരു ഡിസിഷൻ അത് ബ്രിട്ടീഷുകാരും ഇന്ത്യയും തമ്മിലെടുത്തതാണ്, അത് ചൈനക്ക് ബാധകമല്ല, ടിബറ്റ് ഇപ്പോൾ ചൈനയുടെ ഭാഗമാണ്, അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലാണ് ഈ ഒരു ടെറിട്ടോറിയൽ ഡിസ്പ്യൂട്ട്, ഈ അതിർത്തി തീരുമാനിക്കേണ്ടതെന്ന്.
അപ്പോൾ ചൈനയ്ക്ക് രണ്ട് ക്ലെയിം ഉണ്ടായിരുന്നു, രണ്ട് പ്രധാനപ്പെട്ട ക്ലെയിമുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ജമ്മു കശ്മീരിൻ്റെ ഭാഗത്താണ്. അപ്പം നിങ്ങൾ ഇന്ത്യയുടെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ടിബറ്റിനും ചൈനക്കുമായിട്ട് ആ ജമ്മു കശ്മീർ ഭാഗത്തും കോണ്ടാക്ട് ഏരിയ ഉണ്ട്. നമ്മുടെ ഏറ്റവും വലതു ഭാഗത്തായിട്ട് വരുന്ന, അതായത് നമ്മുടെ അരുണാചൽ പ്രദേശിൻ്റെ ഭാഗത്തും കോണ്ടാക്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ആ ഒരു ലഡാക്ക്, അതായത് ജമ്മു കാശ്മീരിൻ്റെ ഭാഗത്ത് വരുന്ന ലഡാക്കിലെ അക്സായ് ചിൻ ഏരിയ, അക്സായ് ചിൻ എന്ന് പറയുന്ന ഭാഗം അത് ചൈനയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. പിന്നെ അരുണാചൽ പ്രദേശിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും എവിടെയാണ്? ചൈനയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഒരു ലൈനുണ്ട്, മക്മോഹൻ ലൈൻ എന്നാണ് വിളിക്കുന്നത്. അതായത് ഇന്ത്യയും ടിബറ്റും തമ്മിലുള്ള അതിർത്തിയായിരുന്നു, ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയാണ്. കാരണം എന്താണ്? ചൈനയുടെ ഭാഗമാണ് ഇപ്പോൾ ടിബറ്റ്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ അരുണാചൽ പ്രദേശ് ഭാഗത്ത് ഉള്ള അതിർത്തിയാണ് മക്മോഹൻ ലൈൻ എന്ന് ഓർത്തു വെക്കണം. റാഡ്ക്ലിഫ് ലൈൻ ആരൊക്കെ തമ്മിലുള്ള അതിർത്തിയാണ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള. അതുപോലെ ഓർത്തു വെക്കേണ്ടതാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയാണ് മക്മോഹൻ ലൈൻ. പ്രധാനമായിട്ട് ഇത് അരുണാചൽ പ്രദേശ് ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ കയ്യിലുള്ള പ്രദേശമാണ്, പക്ഷേ ക്ലെയിം ആർക്കുണ്ട്? ചൈനയാണ് ക്ലെയിം ഉന്നയിക്കുന്നത്, അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ട് ക്ലെയിമാണുള്ളത്. ഒന്ന് അക്സായ് ചിൻ ഏരിയ, ഇതിനിടയിൽ പ്രശ്നം ഉണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അതായത് നമുക്കറിയാം ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പേ ചൈനയുടെ അതിക്രമം ഉണ്ടായിരുന്നു ലഡാക്കിൽ, അത് ഈ ഒരു അക്സായ് ചിൻ ഏരിയ, പാങ്സോൺ ടിസോ ലേക്കിൻ്റെ ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ അരുണാചൽ പ്രദേശിൻ്റെ ഈ ഒരു സ്ഥലത്തുകൂടി ക്ലെയിമുണ്ട് എന്ന് ഓർത്തു വെക്കാം. ഇനി നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് കൂടുതൽ കടന്നു പോവുകയാണ്. അപ്പോൾ 1957-നും 59-നും ഇടയിൽ ഈ ഒരു അക്സായ് ചിൻ എന്ന് പറയുന്ന ഭാഗത്ത് ചൈന കടന്നു കയറി. അവരെന്ത് ചെയ്തു? അവിടെ ഒരു റോഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് ചൈനയും ടിബറ്റിലൂടെയും കടന്നു പോകുന്ന ഒരു റോഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ ഒരു റോഡ് ഞാൻ അടുത്ത സ്ലൈഡിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു അക്സായ് ചിൻ എന്ന് പറയുന്ന ഏരിയ നമുക്ക് ജമ്മു കാശ്മീരിൻ്റെ മാപ്പിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാപ്പ്, വലതുവശത്തുള്ള മാപ്പിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് ലൈൻ ഓഫ് കൺട്രോൾ LOC എന്ന് പറയുന്നത്, അതായത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരും നമ്മുടെ ഇന്ത്യയും തമ്മിലുള്ള ഈ ബൗണ്ടറിയാണ്. അപ്പോൾ LOC, line of control, ഇത് നമ്മൾ ഓൾറെഡി അതായത് കാശ്മീർ പ്രശ്നത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ LAC, അതായത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് ഈ ഒരു ചൈന ക്ലെയിം ചെയ്തിരിക്കുന്ന അക്സായ് ചിൻ ഏരിയയും ഇന്ത്യയുടെ ബൗണ്ടറി ഏരിയ, ബൗണ്ടറി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കൺട്രോൾ ഏരിയ ആണ്. കാരണം സീസ് ഫയർ ഡിക്ലെയർ ചെയ്യുമ്പോഴാണ് ഈ ഒരു കൺട്രോൾ ഏരിയ വരുന്നത്. അപ്പം നമുക്ക് ജമ്മു കാശ്മീർ വിഷയത്തിൽ നമ്മൾ പാകിസ്ഥാനുമായിട്ട് സീസ് ഫയർ എഗ്രിമെൻറ്റ് ഒപ്പിട്ടത് പറഞ്ഞായിരുന്നു. അപ്പോൾ ചൈനയുമായി ബന്ധപ്പെട്ട് ഈ ഒരു യുദ്ധത്തിന് ശേഷം ഒരു സീസ് ഫയർ എഗ്രിമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ലൈനാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ലൈൻ ഓഫ് കൺട്രോളാണ്. ലൈൻ ഓഫ് കൺട്രോൾ പാകിസ്ഥാനുമായിട്ടാണ്, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ ചൈനയുമായിട്ടാണെന്ന് ഓർത്തു വെക്കണം. നിങ്ങൾ അക്സായ് ചിൻ ഏരിയ എവിടെയാണെന്ന് കൂടി ഒന്ന് നോക്കി വെച്ചാൽ മതിയാവും.
ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ സംഭവത്തിലേക്ക് വരാം. അപ്പോൾ ചൈന ഒരു റോഡ് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ചൈന നമ്മുടെ ഇന്ത്യൻ ഏരിയയിലേക്ക്, അക്സായ് ചിൻ നമ്മുടെ ഏരിയ ആണെന്ന് ഓർത്ത് വെക്കണം, ഇന്ത്യയുടെ ഏരിയ ആണ്. ആ ഒരു ഏരിയയിലേക്ക് കയറിയിട്ടാണ് ചൈന ഈ ഒരു റോഡ് പണിതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇന്ത്യയുടെ ട്രൂപ്പുണ്ട്, ഇന്ത്യൻ ആർമി ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ആർമിയും ഈ ഒരു ചൈനീസുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ടോക്കുകൾ, സംസാരങ്ങൾ നടന്നു ഈ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഇഷ്യൂസും സ്കർമിഷസും ഒക്കെ നടന്നു, ചെറിയ ചെറിയ വെടിപൊട്ടിക്കലും ഒക്കെ നടന്നു. അതായത് ചെറിയ ചെറിയ ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യമായിരുന്നു എന്ന് ഓർത്തു വെക്കാം. ഇതിൻ്റെ ഇടയിലാണ് ചൈന പെട്ടെന്ന് ഒറ്റയ്ക്ക് ഇന്ത്യയിലേക്ക് കടന്നു കയറിയത്. അത് ഏകദേശം 1962 ഒക്ടോബറിലാണ്. ഇതാണ് ഇന്ത്യ ചൈന യുദ്ധം എന്ന് നമ്മൾ വിളിക്കുന്നത്. 1962 ഒക്ടോബറിൽ ചൈന ഈ ഒരു ഡിസ്പ്യൂട്ടഡ് റീജിയൻ, രണ്ട് സ്ഥലങ്ങളാണുള്ളത്, ഒന്ന് ലഡാക്കിലെ അക്സായ് ചിൻ ഏരിയ, രണ്ടാമത് അരുണാചൽ പ്രദേശ്, ഇവിടത്തേക്ക് കടന്നു കയറുകയാണ് ചെയ്തത്. ആദ്യത്തെ അറ്റാക്ക് ചൈനയുടെ ഭാഗത്തുനിന്ന് വരുന്നത് നമ്മുടെ അരുണാചൽ പ്രദേശ് ഏരിയയിലേക്കാണ്. അരുണാചൽ പ്രദേശിൽ അവർക്ക് ആസാമിൻ്റെ പ്ലെയിൻ ഏരിയ വരെ, അരുണാചൽ പ്രദേശ് കടന്ന് ആസാമിൻ്റെ പ്ലെയിൻ ഏരിയ വരെ കടന്നു വരുവാൻ വേണ്ടി സാധിച്ചു. എന്തുകൊണ്ട് സാധിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ തന്നെ രണ്ടാമതൊരു അറ്റാക്ക് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് ഈ ഒരു അക്സായ് ചിൻ ഏരിയയിലും ഉണ്ടായി. അപ്പോൾ ഈ ഒരു അക്സായ് ചിൻ ഏരിയയിൽ ഇന്ത്യ ഓൾറെഡി നമ്മൾ പറഞ്ഞു റോഡ് ഉണ്ടാക്കുന്നതുകൊണ്ട്, ചൈന ഓൾറെഡി റോഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് അവിടെ നമ്മുടെ ആർമി പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രസൻസിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ചൈനയെ കുറച്ചുകൂടി ഡിഫെൻഡ് ചെയ്യാൻ പറ്റി. പക്ഷേ അരുണാചൽ പ്രദേശ് ഏരിയയിൽ നമുക്ക് പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഈ ഒരു രണ്ട് സ്ഥലത്തും കടന്നു കയറി. അതിനുശേഷം ചൈന ഒറ്റയ്ക്ക് യൂണിലാറ്ററലായിട്ട് സീസ് ഫയർ അങ്ങ് ഡിക്ലെയർ ചെയ്തു. യൂണിലാറ്ററൽ സീസ് ഫയർ ഡിക്ലെയർ ചെയ്തിട്ട് അവർ തിരിച്ചുപോയി. അപ്പോൾ തിരിച്ചുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന തിരിച്ചുപോയി. അക്സായ് ചിൻ ഏരിയ ചൈനയുടെ കയ്യിൽ തന്നെ കടന്നു. അരുണാചൽ പ്രദേശിൽ നിന്നും അവർ ടിബറ്റിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ എന്താണ് സംഭവം നടന്നത്? 1962 ഒക്ടോബറിൽ ചൈന പെട്ടെന്നങ്ങ് കടന്നു കയറി അവർ അക്സായ് ചിൻ ഏരിയയിൽ ഒക്യുപ്പൈ ചെയ്തു. അതുപോലെ അരുണാചൽ പ്രദേശിൽ നിന്ന് കയറി ആസാമിലെ പ്ലെയിൻ ഏരിയ വരെ വന്നു. അതിനുശേഷം അവർ തന്നെ സീസ് ഫയർ ഡിക്ലെയർ ചെയ്ത് അവർ തിരിച്ചുപോയി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ചൈന കയറി വന്നു, ഇറങ്ങിപ്പോയി. പക്ഷേ അക്സായ് ചിൻ ഏരിയ അവരുടെ കൺട്രോളിലായി. അപ്പോൾ യൂണിലാറ്ററലി സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. ഇന്ത്യക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്ത് സംഭവിച്ചു? ഇന്ത്യ നാണം കെട്ടു. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനു മുമ്പേ ഈ വലതുവശത്തുള്ള മാപ്പ് ഒന്ന് നോക്കുക. ഈ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ചുവന്ന നിറത്തിലുള്ള ഭാഗങ്ങൾ കാണാം. ആ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് ചൈനയുടെ കടന്നുകയറ്റം ഉണ്ടായിരുന്നത്. അതിൽ മുകൾ ഭാഗത്ത് ഒരു മഞ്ഞ വൃത്തത്തിൻ്റെ അകത്ത് ഒരു റോഡ് കാണുന്ന ഒരു ഡോട്ടഡ് ലൈൻ കാണാം. അപ്പോൾ ആ ഡോട്ടഡ് ലൈനാണ് ചൈന ഉണ്ടാക്കിയ റോഡ്. അക്സായ് ചിൻ ഏരിയയിലെ കൂടെ ചൈന ഉണ്ടാക്കിയ റോഡാണ് ആ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അക്സായ് ചിൻ ഏരിയയിൽ ചൈന ഉണ്ടാക്കിയ റോഡ്, ഈ ഒരു റോഡിൻ്റെ പേരിലാണ് തുടക്കം വരുന്നത് എന്ന് ഓർത്തുക. ഇതുകൂടാതെ നമ്മുടെ മക്മോഹൻ ലൈൻ കാണിച്ചിട്ടുണ്ട്, അത് നോക്കുക. അരുണാചൽ പ്രദേശും കാണിച്ചിട്ടുണ്ട്, ആ ഒരു റെഡ് ഏരിയ. എന്തുകൊണ്ടാണ് നമുക്ക് ലഡാക്കിൽ വന്ന പ്രശ്നത്തെ ഇന്ത്യക്ക് കുറച്ചുകൂടി ഡിഫെൻഡ് ചെയ്യാൻ പറ്റി, പക്ഷേ അരുണാചൽ പ്രദേശിലെ പ്രശ്നം വന്ന സമയത്ത് ഇന്ത്യക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല? അവർ കയറി ആസാം ഏരിയ വരെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് കാരണം ഇന്ത്യയുടെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജിയോഗ്രഫിയിലുള്ള ഒരു പ്രശ്നമാണ്. ആ ഒരു പ്രശ്നത്തെയാണ് ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പം നിങ്ങൾ, ഞാൻ താഴെ ഒരു പച്ച വൃത്തത്തിനുള്ളിൽ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സിക്കിമിലേക്ക്, അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് സിക്കിമിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് ഒരു ചെറിയ നാരോ സ്ട്രിപ്പ് പോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയുടെ മെയിൻ ലാൻഡ് ഇന്ത്യയിൽ നിന്ന്, അതായത് പശ്ചിമ ബംഗാൾ, നമ്മുടെ ഉത്തർപ്രദേശ്, ബീഹാറൊക്കെ വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു ചെറിയ കോറിഡോർ ഏരിയ, അതായത് ഒരു കോഴിയുടെ ചിക്കൻ നെക്ക് കോറിഡോർ എന്നാണ് വിളിക്കുക. ഒരു കോഴിയുടെ കഴുത്ത് നമുക്കറിയാം വളരെ നേരിയ ഭാഗമാണ്, വലിയൊരു ശരീരം, ഒരു നേരിയ കഴുത്ത്, എന്നിട്ടാണ് തലഭാഗത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഒരു നെക്ക് ഏരിയ ആണത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്ത് നോർത്ത് ഈസ്റ്റ് ഏരിയയിലേക്ക് പോകുന്നതിന് അത്ര എളുപ്പമല്ല. അപ്പോൾ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് ഓൾറെഡി ഹിൽ ഏരിയ ആണ്, ട്രൈബൽ ഏരിയ ആണ്, ഒരുപാട് കാടും മലകളും നിറഞ്ഞ പ്രദേശമാണ്. അവിടത്തേക്ക് ഇന്ത്യൻ ട്രൂപ്പിന് പോകാൻ തന്നെ ഈ ഒരു നാരോ സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നോർത്ത് ഈസ്റ്റുമായിട്ട് അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള റൂട്ടൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ, അതായത് അരുണാചൽ പ്രദേശിലേക്ക് ചൈന കടന്നു കയറിയപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്നത്. പിന്നീട് ഇന്ത്യ ഈ ഒരു യുദ്ധത്തിന് ശേഷം ഇന്ത്യ ഒരുപാട് മാറ്റങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇന്ത്യ ചൈന 1962 യുദ്ധത്തെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു യുദ്ധം ഉണ്ടായതുകൊണ്ട് നമ്മൾ കണ്ടില്ല എന്ത്, ചൈന കയറി വന്നു, ചൈന കുറേ സ്ഥലങ്ങൾ പിടിച്ചടക്കി, ചൈന തിരിച്ചുപോയി, സ്വന്തമായിട്ട് അങ്ങ് തിരിച്ചുപോയി. അപ്പോൾ എന്തിനാണ് ചൈന ഇങ്ങനെ ചെയ്തത്? ചൈന ഇന്ത്യയെ ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പേടിപ്പിക്കുക എന്ന് മാത്രമല്ല, നാണം കെടുക എന്ന് പറയുന്നൊരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് അപ്രതീക്ഷിതമായിട്ട് ഒരു സുഹൃത്തിൽ നിന്ന് വന്ന അടി, ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു യുദ്ധത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ത്യക്ക് ലോകത്തിന് മുമ്പിൽ തല കുനിക്കേണ്ടി വന്നു. ഒന്നാമത് നമ്മൾ ഒരു യുദ്ധത്തിന് വേണ്ടി പ്രിപ്പയർ ആയിരുന്നില്ല. ചൈന ഒരിക്കലും അറ്റാക്ക് ചെയ്യുന്ന ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ ചേരി ചേരാ പ്രസ്ഥാനങ്ങളുമൊക്കെ ആയിട്ട് അങ്ങ് നിൽക്കുമായിരുന്നു. ഈ ഒരു സാഹചര്യം വന്നപ്പോൾ ഇന്ത്യയുടെ മിലിറ്ററി കാപ്പബിൾ ആയിരുന്നില്ല ചൈനയുടെ ഒരു അറ്റാക്കിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ട് ഇന്ത്യ വലിയ വലിയ രാജ്യങ്ങളുടെ മുന്നിലേക്ക് ഓടേണ്ടി വന്നു. ഇന്ത്യക്ക് അമേരിക്കയുടെ അടുത്തേക്ക് ഓടേണ്ടി വന്നു, ബ്രിട്ടൻ്റെ അടുത്തേക്ക് ഓടേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അമേരിക്കയുമായിട്ടും ബ്രിട്ടനുമായിട്ടൊക്കെ കുറച്ച് ഒന്ന് ന്യൂട്രലായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. എന്താണ് നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ്, അതായത് ചേരി ചേരാ പ്രസ്ഥാനമൊക്കെ ആയിട്ട് നമ്മൾ അമേരിക്കയുടെ കൂടെയും പോവില്ല, USSRൻ്റെ സോവിയറ്റ് യൂണിയൻ്റെ കൂടെയും പോവില്ല, നമ്മൾ നടുവിൽ നിൽക്കും എന്ന് പറഞ്ഞിരിക്കുക. പക്ഷേ ഒരു പ്രശ്നം വന്നപ്പോൾ നമുക്ക് മിലിറ്ററി അസിസ്റ്റൻസ് വേണം, നമ്മൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ സഹായം തേടാൻ വേണ്ടി പോയി.
സോവിയറ്റ് യൂണിയൻ ആണെങ്കിൽ ന്യൂട്രലായി നിന്നു. എന്തുകൊണ്ടായിരിക്കും സോവിയറ്റ് യൂണിയൻ ന്യൂട്രലായി നിന്നത്? സോവിയറ്റ് യൂണിയൻ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ഇവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സോവിയറ്റ് യൂണിയൻ ന്യൂട്രലായിട്ട് നിന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ നാണം കെട്ട ഒരവസ്ഥയിലാണ് കിടന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ ജനതയെ അല്ലെങ്കിൽ ഇന്ത്യയെ അപമാനിച്ചതിന് തുല്യമായിട്ട് കണ്ടു. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇവയൊക്കെയായിരുന്നു. അതായത് military commanders, top army commanders പലരും രാജിവെച്ചു, അല്ലെങ്കിൽ അവർ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് മതിയാക്കി. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ പ്രതിരോധ മന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ വി കൃഷ്ണമേനോൻ അദ്ദേഹം രാജിവെച്ചു. കാരണം ഈ ഒരു തോൽവിയുടെ അല്ലെങ്കിൽ ഈ അപ്രതീക്ഷിത അറ്റാക്കിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട്. നെഹ്റു, നമുക്കറിയാം, നെഹ്റു നമ്മുടെ ഇന്റീരിയറിംഗ് ഗവൺമെൻറ് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 1962 ഈ ഒരു സംഭവത്തോടുകൂടി നെഹ്റുവിനെ എല്ലാവരും ക്രൂശിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ചൈന എന്ന് പറയുന്ന ഒരു ശത്രുവിനെ, അതായത് ചൈന എന്ന മിത്രത്തെ നെഹ്റുവിന് അറിയാമായിരുന്നു, പക്ഷേ ചൈന എന്ന് പറയുന്ന ശത്രുവിനെ നെഹ്റുവിന് നോക്കിക്കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ശത്രുവിനെ കാണാത്തത് കൊണ്ട് ആണ് ഇന്ത്യക്ക് ഇത്തരത്തിലൊരു നാണം കെടൽ സംഭവിച്ചത് എന്ന് എല്ലാവരും നെഹ്റുവിനെ ക്രൂശിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നമുക്കറിയാം. ഇതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും ക്യാപ്പബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യം അടിമുടി മാറുകയാണ്, മൊത്തം പൊളിറ്റിക്സ് അങ്ങ് മാറുവാണ്. അടുത്ത ഇലക്ഷനിൽ വളരെയേറെ പരാജയങ്ങളൊക്കെ പല സീറ്റുകളിലും കോൺഗ്രസിന് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോൾ ഇന്ത്യയുടെ പൊളിറ്റിക്സ്, അതായത് സിംഗിൾ പാർട്ടി പൊളിറ്റിക്സ് ആണ് ഇതുവരെ എന്ന് പറയാം. അതായത് ഒറ്റ പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ് ഇങ്ങനെ വിജയിച്ച് വിജയിച്ച് പോകുന്നത്. ഇതിന് ശേഷമാണ് മൾട്ടി പാർട്ടി പൊളിറ്റിക്സ്, പല പാർട്ടികളും രൂപപ്പെടുന്നതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇതോടെ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിന് ഏകദേശം അവസാനമെടുത്തിരുന്നു. 2 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കാലം അവസാനിച്ചു. അതിനുശേഷം പിന്നീട് ഇന്ത്യയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ഇന്ത്യ ചൈന യുദ്ധത്തെക്കുറിച്ച് ഓർത്തു വയ്ക്കേണ്ടതുള്ളത്. അപ്പോൾ യുദ്ധം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വന്നു പെട്ടെന്ന് പോയൊരു യുദ്ധമാണ്, ഇന്ത്യക്ക് കാര്യമായിട്ട് റോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, നമുക്ക് അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഈ ഒരു ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് 1962 ഒക്ടോബർ 26 മുതൽ, നമുക്കറിയാം ഒക്ടോബറിലാണ് ചൈനയുടെ അക്രമം വന്നത്. അത് 1968 ജാനുവരി 10 വരെ നിലനിന്നിരുന്നു. അതായത് കുറേ വർഷമുണ്ടെന്ന് കാണാം. കാരണം ഈ ഒരു യുദ്ധത്തിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ അടിയായതുകൊണ്ട് അടിയുടെ ഇഫക്റ്റ് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് ആ അടിയിൽ നിന്നും ഇന്ത്യ റിക്കവർ ചെയ്യുന്നതിന് കുറേ സമയമെടുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറേ വർഷം, ഏകദേശം 6 വർഷത്തോളം നീണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്, ഇത്തരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആർട്ടിക്കിൾ 352 എന്ന് പറയുന്ന ആർട്ടിക്കിളാണെന്ന് കൂടി ഓർത്തു വെക്കണം. കാരണം ആർട്ടിക്കിൾ ചിലപ്പോൾ ചോദിക്കാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഏത്? ഇത് നമ്മൾ ഇന്ത്യൻ പൊളിറ്റി അല്ലെങ്കിൽ ഭരണഘടന എന്ന് പറയുന്ന വിഷയത്തിൽ കൈകാര്യം ചെയ്യേണ്ട ടോപ്പിക്കാണ്. ആ ഒരു ക്ലാസ്സിൽ നമ്മളത് വിശദമായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓർത്തു വെക്കണം, ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഈ ഒരു ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ സമയത്താണ്. ഇത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം, നമ്മളെല്ലാവരും അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞു കേൾക്കുന്ന 1975 അടിയന്തരാവസ്ഥയാണ് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതല്ല ആദ്യത്തെ അടിയന്തരാവസ്ഥ, അത് ഇന്ത്യയിലുണ്ടായ മൂന്നാമത്തെ അടിയന്തരാവസ്ഥയാണ് അവസാനത്തെ. അതിനുശേഷം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ മൂന്ന് അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇന്ത്യ ചൈന വാറിൽ ആദ്യമായിട്ട്, അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ സമയത്ത് 1971, അടുത്തത് 1975 ഇന്ദിരാഗാന്ധി, അത് ഇന്ത്യയുടെ അകത്തുണ്ടായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ അടിയന്തരാവസ്ഥകളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ അടിയന്തരാവസ്ഥ ഈ ഒരു ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ ഇടയിലാണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. തുടക്കം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം, ഒന്ന് ടിബറ്റിൻ്റെ പ്രശ്നം, ബൗണ്ടറി ഡിസ്പ്യൂട്ട് പ്രശ്നം, ദലൈലാമ. അതിനുശേഷം ചൈനയ്ക്ക് രണ്ട് സ്ഥലത്ത് ക്ലെയിം ഉണ്ടായിരുന്നു, അക്സായ് ചിൻ ഏരിയയും അരുണാചൽ പ്രദേശും. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബൗണ്ടറി ഏതാണെന്ന് ചോദിച്ചാൽ മക്മോഹൻ രേഖ എന്ന് ഓർത്തു വെക്കണം. മക്മോഹൻ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിനെ അങ്ങ് ഓർമ്മിച്ച് വെച്ചാൽ മതി. മൻമോഹൻ, മക്മോഹൻ. അപ്പോൾ മൻമോഹൻ സിംഗ് മുൻ പ്രധാനമന്ത്രിയുടെ മുഖം ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ കിട്ടും, മൻമോഹൻ സിംഗ്, മക്മോഹൻ. അപ്പോൾ അത് ഓക്കെയായി. അടുത്തത് ഓർത്തു വെക്കേണ്ടത് ലൈൻ ഓഫ് കൺട്രോളും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളും തമ്മിലുള്ള വ്യത്യാസം ഓർത്തു വെക്കണം. കാരണം ഈ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ ഇതിനിടയിൽ 2 മാസം മുമ്പേ ഇന്ത്യയും ചൈനയും തമ്മിൽ ഈ ഒരു ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന ഭാഗം പത്രങ്ങളിലും വാർത്തകളിലും ഒക്കെ നിറഞ്ഞു നിന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് ഇന്ത്യയെയും ഏത് രാജ്യത്തെയും തമ്മിൽ ഉള്ള ഏരിയ ആണ് അല്ലെങ്കിൽ ലൈനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനാണോ ചൈനയാണോ എന്നുള്ള സംശയം വരരുത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലൈൻ ഓഫ് കൺട്രോളാണ്, ഇന്ത്യയും ചൈനയും തമ്മിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളാണ്, LAC. Okay, അപ്പോൾ അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം ഉണ്ടായത് 1962 ഒക്ടോബറിലാണെന്ന് ഓർത്തു വെക്കണം. പ്രധാനമായിട്ടും രണ്ട് സ്ഥലങ്ങളിലാണ് പ്രശ്നം വന്നത്, അരുണാചൽ പ്രദേശിലും അക്സായ് ചിൻ ഏരിയയിലും. പിന്നീട് ചൈന തന്നെ യൂണിലാറ്ററലായിട്ട് സീസ് ഫയർ അങ്ങ് ഡിക്ലെയർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കാരണങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓർത്തു വെക്കേണ്ടത് എന്താണ് ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളത്. ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററായ വി കൃഷ്ണമേനോൻ രാജിവെച്ചു. നമ്മുടെ രാജ്യത്തെ പൊളിറ്റിക്സിൽ, അതായത് ഇവിടുത്തെ ഭരണവ്യവസ്ഥയിൽ മൊത്തത്തിലുള്ളൊരു മാറ്റം വരികയാണ്ടായത്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ എമർജൻസി അല്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഈ ഒരു 1962 കാലഘട്ടത്തിലാണെന്ന് ഓർത്തുവെക്കണം. അത് ഏത് ആർട്ടിക്കിളാണ്? 352. അതായത് ആദ്യം 3, അവസാനം 2, നടുവിൽ 5, 3 2 കൂട്ടി 5, 352 എന്ന് ഓർത്ത് വെച്ചാൽ മതി. ആദ്യത്തെ അടിയന്തരാവസ്ഥ ഈ ഒരു 1962 ഓർത്ത് വെക്കണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ് എന്ന് ചോദിക്കുമ്പോൾ 1962 ഉണ്ടാവും, 1971 ഉണ്ടാവും, 1975 ഉണ്ടാവും. 1975 കുത്തരുത്, മാർക്ക് ചെയ്യേണ്ടത് 62 ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളായി. അപ്പോൾ എല്ലാവർക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ തുടക്കം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. ഇത് കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തീർച്ചയായും ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് മറ്റൊരു വിഷയവുമായിട്ട് കാണാം. അതുവരെ good bye, all the best.